എനിക്കിതിലൊന്നും ഒന്നുമില്ല.
അതാ പറഞ്ഞ, നിങ്ങളുടെ ഓണറുടെ അടുത്ത് ചെന്ന് പറയുക. ഒരു കാരണവശാലും ഈ പഞ്ചായത്തിൽ നടക്കത്തില്ല.
ഈ പഞ്ചായത്തിൽ നടക്കത്തില്ല.
അലയമൺ പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ന- നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
ജനവാസ മേഖലയിൽ അതീവ രഹസ്യമായി ആരംഭിച്ച കള്ളുഷാപ്പ് സംഘടിച്ചെത്തിയ നാട്ടുകാർ പൂട്ടിച്ചു. അലയമൺ പഞ്ചായത്തിലെ ചണ്ണപ്പേട്ട കൂപ്പ് റോഡിലാണ് കള്ളുഷാപ്പ് ആരംഭിച്ചത്. സംഭവം രഹസ്യമായി മനസ്സിലാക്കിയ നാട്ടുകാർ ഇടവക വികാരി ഫാദർ സുരുത് മാത്യുവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളായ ബിനു സി ചാക്കോ, മിനി ദാനിയൽ എന്നിവർക്കൊപ്പം എത്തി ഷാപ്പ് പ്രവർത്തനം തടഞ്ഞു. ഷാപ്പ് ഉടൻ പൂട്ടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടുവെങ്കിലും ഇവിടെയുണ്ടായിരുന്ന ജീവനക്കാർ കൂട്ടാക്കിയില്ല. ഇതോടെ കള്ളും കേസും മേശയും ഉൾപ്പെടെ നാട്ടുകാരെടുത്ത് പുറത്തേക്കിട്ടു. ബോർഡടക്കം നശിപ്പിക്കുകയും ചെയ്തു. ഉടൻ സ്ഥലമൊഴിഞ്ഞില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധം നടത്തുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
വളരെ ശാന്തമായി സ്വൈര്യമായി ജീവിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ഒരു കള്ളുഷാപ്പ് കൂടെ വരുന്നു എന്ന് പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ സമാധാനത്തെ തകർക്കുന്ന ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതത്തിൽ നിന്ന് സമാധാനം മാറ്റിക്കളയുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമം പോലെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് ഈ പ്രദേശമെന്ന് പറയുന്നത് വളരെ ശാന്തവും സുന്ദരവുമായ ഒരു സ്ഥലമാണ്. ഇവിടം നശിപ്പിക്കുവാനായിട്ട് ഞങ്ങൾ ഒരു തരത്തിലും സമ്മതിക്കുകയില്ല. ഈ ദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ അണിനിരക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
കള്ളുഷാപ്പ് ആരംഭിച്ച സ്ഥലം ഓയിൽ പാമ്പിനോട് ചേർന്നതാണ്. ഇവിടം കേന്ദ്രീകരിച്ച നിലവിൽ കഞ്ചാവ് ഉൾപ്പെടെ മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനവും സാമൂഹിക വിരുദ്ധ ശല്യവും കൂടുതലാണ്. കള്ളുഷാപ്പ് കൂടി വരുന്നതോടെ ശല്യം വലിയ രീതിയിലാകുമെന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നു.
അലയമൺ ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ ചെണ്ണപ്പെട്ട കൂപ്പ് റോഡിൽ ഒരു കള്ള് ഷാപ്പ് ഇന്ന് രാവിലെ ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇവിടെ കള്ള് ഷാപ്പ് സ്ഥാപിക്കാതെ തന്നെ ഈ ഈ പ്രദേശത്തുള്ള ജനത്തിന് പിന്നെ സ്വ- സ്വൈര്യ ജീവിതം സ്വന്തം പിന്നെ പിന്നെ നിവർത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ എണ്ണപ്പന ബോർഡറിൽ കാണുന്നത്. ഇവിടെ കള്ളാ കഞ്ച- കഞ്ചാവും കള്ളും ആ, ചാരായവും ചീട്ടുകളി എല്ലാം ഉള്ള ഈ പ്രദേശത്ത് അതിൻ്റെ കൂടെ എരുതിയിൽ എണ്ണ എണ്ണ ഒഴിക്കുന്ന മാതിരി ഒരു കള്ള് ഷാപ്പും കൂടി കൊണ്ടുവച്ച് കൊടുത്താൽ ഈ പ്രദേശത്തെ ഈ പിന്നെ സാമൂഹിക വിരുദ്ധ ശല്യം കൂടും എന്ന് എന്നുള്ളത് കൊണ്ടും നമ്മുടെ ഈ പഞ്ചായത്തിൽ സമാധാനപരമായി കഴിയുന്ന ഈ പ്രദേശത്ത് ഈ കള്ള് ഷാപ്പിൻ്റെ ആവശ്യമില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ടും എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് വാരി മാറ്റി ഈ പ്രദേശത്തെ ശാന്തമാക്കി സുന്ദരമായ ഈ പ്രദേശത്തെ നശിപ്പിക്കുന്നതിനുള്ള ഏത് ദുഷ്ടശക്തികളാണെങ്കിലും ഞങ്ങൾ ഞാൻ മാർത്തോമ്മാ ഇ- ഇടവക വികാരി പിന്നെ സുനീത് മാത്യു അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്തുണ്ട്.
മാലിന്യ പ്ലാന്റിൻ്റെ ഒരു ദുരിതം ഞങ്ങൾ അനുഭവിക്കുകയാണ്. ജനങ്ങളുടെ ആശങ്ക മാലിന്യ പ്ലാന്റിന് മാലിന്യ പ്ലാന്റിനോടൊപ്പമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ സ്വൈരമായ ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും രണ്ടാമതൊരു കള്ള് ഷാപ്പ് ഇവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഞങ്ങളിവിടെ തുടരുവാൻ അനുവദിക്കുന്നതല്ല. ജനങ്ങളുടെ സ്വൈര്യവും സമാധാനവുമായ ജീവിതത്തിനോടൊപ്പം ഞങ്ങൾ നിൽക്കും.
മാനേജർ ഉൾപ്പെടെ സ്ഥലത്തെത്തുമെന്ന് പറഞ്ഞ് തടിയൂരാൻ ജീവനക്കാരൻ ശ്രമിച്ചതോടെ നാട്ടുകാർ തന്നെ പിക്കപ്പ് എത്തിച്ച് കള്ളുഷാപ്പിനായി എത്തിച്ച കള്ളും മേശയും മറ്റു സാധനങ്ങളും കയറ്റിവിട്ടു. അലയമൺ പഞ്ചായത്തിലെങ്ങും കള്ളുഷാപ്പ് ആരംഭിക്കാമെന്ന് ആരും കരുതണ്ടെന്ന് സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ മുന്നറിയിപ്പ് നൽകി. ഇനിയും കള്ളുഷാപ്പുമായി വന്നാൽ കൈകാര്യം ചെയ്യുമെന്നാണ് നാട്ടുകാരുടെ മുന്നറിയിപ്പ്. News bureau, Anchal.